ഓരോ കുടുംബങ്ങൾക്ക് ഒരു ക്ലാസ് മുറി എന്ന വിധത്തിലൊക്കെയാണ്. അത് പല കുടുംബങ്ങളും ഒന്നിലേറെ ക്ലാസ് മുറികളിലൊക്കെയാണ് ആണ് താമസിക്കുന്നത്. ആദ്യഘട്ടത്തിൽ കൊണ്ടുവന്ന ചൂരൽമലയിൽ നിന്ന് എത്തിച്ച ആദ്യ ദിവസത്തിൽ കൊണ്ടുവന്ന ആളുകളെയാണ് ഇപ്പോൾ ഈ താമസിക്കുന്ന പ്രദേശത്താണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ സന്ദർശനം നടത്തുന്നത്. എങ്ങനെ ഒരു രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം എപ്പോഴും Wayanad ഇനെ സംബന്ധിച്ചിടത്തോളം കുറച്ചു കാലമായി അവരുടെ പ്രശ്നങ്ങളിലെല്ലാം രാഹുൽ ഗാന്ധി സജീവമായി കടന്നു വരാറുണ്ട്. വന്യമൃഗ ആക്രമണങ്ങളുടേത് അടക്കമുള്ള കാര്യങ്ങളിൽ രാഹുലിന്റെ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കാരണവശാലും ഒരു രാജ്യത്തിന്റെ മനസാക്ഷിയെ അപ്പാടെ നടുക്കുന്ന ഒരു വലിയ ദുരന്തത്തിന്റെ നടുവിലാണ് ഇപ്പോൾ Wayanad. രാജ്യത്തിന്റെ സങ്കട തലസ്ഥാനം ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഈ Wayanad ആണ്, ഈ Mundakai ആണ്, ഈ Chooralmala യാണ്, ഈ പ്രദേശങ്ങളാണ് രാഹുലും പ്രിയങ്കയും ചേർന്ന് ഇവിടേക്ക് കടന്നെത്തുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് കേവലം ഒരു പ്രാദേശിക ദുരന്തം എന്നതിനപ്പുറത്ത് രാജ്യത്തിന്റെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള, അസമിൽ നിന്നുള്ളവരെ കണ്ടു, ബംഗാളിൽ നിന്നുള്ളവരെ കണ്ടു, ബീഹാറിൽ നിന്നും യു പിയിൽ നിന്നും മധ്യപ്രദേശിൽ നിന്നുമുള്ളവരെ കണ്ടു, സൗത്ത് ഇന്ത്യയിൽ മഹാരാഷ്ട്രയിൽ നിന്നുള്ളവരുണ്ട്, മധ്യപ്രദേശിൽ നേരത്തെ പറഞ്ഞ പോലെ തെന്നിന്ത്യയിൽ തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നുമുള്ളവരുണ്ട്. ഈ ആളുകളെ എല്ലാം ഇവിടെ ഈ വിവിധ ക്ലാസ് മുറികളിലായി അവർ താൽക്കാലികമായി അവരെ മാറ്റി പാർപ്പിച്ചിരിക്കുന്നു. അവർക്ക് അന്നവും ഭക്ഷണവും പാർപ്പിടവും ഒടുക്കുക, അന്നവും പാർപ്പിടവും ഒടുക്കുക ഒരുക്കുക എന്ന ഒരു മഹാദൗത്യത്തിന്റെ ഉത്തരവാദിത്വം കൂടി ഏറ്റെടുക്കുകയാണ് ഒരു നാട്.
ശരി
ആ ഘട്ടത്തിലാണ് രാഹുൽ ഗാന്ധി കടന്നെത്തുന്നത്. രാഹുലും പ്രിയങ്കയും കെ സി വേണുഗോപാലും അടക്കമുള്ള നേതാക്കളുണ്ട്. പക്ഷേ അവർക്ക് കേൾക്കാനുള്ളത് മുൻപ് രാഹുൽ വന്നിരുന്നപ്പോഴത്തെ സമാനമായ കാര്യങ്ങൾ.
ശരി ശരി മധു പറഞ്ഞതുപോലെ തന്നെയാണ് ആ നേർക്കാഴ്ചകൾ അത് ഉൾക്കൊള്ളാനാകാത്ത വണ്ണം വേദനിപ്പിക്കുന്നതാണ്.